എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് ദശമി. നമസ്കാരം, സ്വാഗതം. നാളെ വൈകുണ്ഠ ഏകാദശിയാണ്, സ്വർഗവാതിൽ ഏകാദശി. അപ്പോൾ സ്വർഗവാതിൽ ഏകാദശിയുടെ മുമ്പ് ദശമി. ഇന്ന് നമ്മൾ ദശമി ഒരു നേരം അരിഭക്ഷണം കഴിച്ച് മറ്റ് രണ്ട് നേരം ഗോതമ്പോ റവയോ ഒക്കെ കഴിച്ച് അങ്ങനെ പഴങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങനെയാണ് ഉപവസിക്കേണ്ടത്. അപ്പോൾ ദശമിയും ദ്വാദശിയും പ്രാധാന്യമുള്ളത് തന്നെയാണ്. അപ്പോൾ നാളെ ജനുവരി പത്ത്, നാളെയാണ് ഏകാദശി, വൈകുണ്ഠ ഏകാദശി. കുചേലനെ ഭഗവാൻ കുബേരനാക്കിയ ദിവസമാണെന്ന് പറയുന്നു. അങ്ങനെ വൈകുണ്ഠം വാതിലുകൾ തുറന്നിടുന്ന ദിവസം. അപ്പോൾ വിഷ്ണു ക്ഷേത്ര ദർശനം നല്ലതാണ്. അപ്പോൾ ലളിതമായ ഭക്ഷണം, നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ലളിതമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഏകാദശിയൊക്കെ നോക്കുക, നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു മാസത്തിൽ രണ്ട് ഏകാദശി വരുന്നുണ്ടല്ലോ. അപ്പോൾ തന്നെ ആ സിസ്റ്റം ഒന്ന് ക്ലീനിങ് നടക്കും, സിസ്റ്റത്തിൻ്റെ ആ ക്ലീനിങ്. അപ്പോൾ അതും ഒരു നമുക്ക് ആരോഗ്യത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു പടി കൂടിയാണ്. ആരോഗ്യം നല്ലതാക്കി വെക്കാനും നമ്മുടെ ഇന്ന് ഒരുപാട് വിഷാംശമുള്ള ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് ആ ഒരു ക്ലീനിങ് ഇടയ്ക്കിടയ്ക്ക് ആവശ്യമാണ് നമ്മുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ. അപ്പം ഇത് രണ്ടും നേടിത്തരുന്നതാണ്, ശരീരത്തിൻ്റെ ക്ലീനിങ്, ആഹാരം, ലളിതമായ ഭക്ഷണം, പഴവർഗ്ഗങ്ങളും പാലും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെയാണ് ഏകാദശി ദിവസം കഴിക്കേണ്ടത്. ധാന്യങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ കടല, അതുപോലെ കാഷ്യൂനട്ട്, അങ്ങനത്തെ നട്ട്സുകളൊക്കെ അത്യാവശ്യം നമുക്ക് വിശപ്പ് ശമിപ്പിക്കാൻ കഴിക്കാം. ഒരുപാട് ഭക്ഷണം, അരിയല്ലാത്ത ഭക്ഷണം ഇഷ്ടം പോലെ കഴിക്കുന്ന രീതി ശരിയല്ല. പഴവർഗ്ഗങ്ങളൊക്കെ കുറച്ച് കഴിച്ചുകൊണ്ട് നമ്മളെ നമ്മളെ ഒരുപാട് നമ്മുടെ ശരീരത്തിനെ ക്ലേശിപ്പിക്കാതെ വേണം നമ്മൾ ഏകാദശി നോൽക്കേണ്ടത്. അപ്പോൾ Aromal, good morning. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഏകാദശി ഏകാദശി നമുക്ക് ഉപവാസം അല്ലെങ്കിൽ വ്രതം എടുക്കുന്നത് വിഷ്ണു സായുജ്യത്തിനാണെന്ന് പറയും. അപ്പോൾ വിഷ്ണുവിനെ സ്മരിച്ചുകൊണ്ട്, അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യാം, വിഷ്ണുവിനെ വിഷ്ണു സായുജ്യത്തിനായിട്ട് എന്തൊക്കെ ചെയ്യണം? പ്രധാനമായിട്ട് ചെയ്യേണ്ടത് കുളിച്ച് ലളിതമായ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കാനായിട്ട് വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ഭാഗവത പാരായണം, ഹരിനാമ കീർത്തനം, ഇങ്ങനെ ഇതെല്ലാം നമുക്ക് പാരാ നാരായണീയം പാരായണം ചെയ്യാം. ഇങ്ങനെ പാരായണങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് കുറച്ച് ഈ ആവശ്യമില്ലാത്ത ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെടും. അതാണ് അതിൻ്റെ ഒരു അർത്ഥം. മുഴുവനായിട്ട് ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്യപ്പെടില്ല. ഗ്രാജുവലി ഈ ഒരു പ്രോസസ്സ് നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുകയാണെങ്കിൽ കുറച്ച് കുറച്ച് നമ്മുടെ ആ ഒരു മനസ്സും ചിന്തകളും ഒക്കെ ഒരു റിഫൈൻ ചെയ്ത് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഏകാദശി, പ്രത്യേകിച്ച് ഈ ഏകാദശി വളരെ പ്രാധാന്യമുള്ളതാണ്. ഭഗവാൻ തൻ്റെ ഭക്തനായ കുചേലനെ കുബേരനാക്കി, വലിയ പണക്കാരനാക്കിയ കഥയൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഭഗവാനെ വൈകുണ്ഠത്തിൽ ദർശിച്ചിട്ട് ഭഗവാനെ പോയി കണ്ട് തിരിച്ചു വന്ന കുചേലൻ കണ്ട കാഴ്ച കുചേലന് വിവരിക്കാൻ പറ്റില്ല. കാരണം കുചേലൻ തന്നെ അത്ഭുതപ്പെട്ടു പോയല്ലോ. അപ്പോൾ അത് അപ്പോൾ അതുപോലെ എല്ലാം അത്ഭുതങ്ങളും കൊണ്ടുതരാൻ കഴി കഴിവുള്ള ആ വിഷ്ണു ഭഗവാനെ ഭജിക്കാനും സ്മരിക്കാനും ആ സായുജ്യത്തിന് വേണ്ടിയും ഒക്കെ ആയിരിക്കണം നമ്മൾ ഓരോ ഏകാദശിയും നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു ശീലമാക്കുക. അതിന് ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് അമ്മയൊക്കെ ഒരുപാട് ഇങ്ങനെയൊക്കെയുള്ള വ്രതങ്ങൾ ഒക്കെ എടുക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു നമുക്ക് ആ ഒരു കൾച്ചർ നമ്മളിൽ അത് പിന്നെ പിന്നെ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മൾ എവിടെ ഇരുന്നാലും അതൊക്കെ അനുഷ്ഠിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആ ഒരു ശീലത്തിലേക്ക് പതുക്കെ വരാൻ ശ്രമിക്കുക. പിന്നെ ഇന്ന് ഈ മൂന്ന് ദിവസങ്ങൾ, ഇന്ന് ദശമി, നാളെയാണ് ഏകാദശി, നാളെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. അപ്പം ഇന്നും കുളിച്ച് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇതുവരെ അത് തീരുമാനിക്കാത്തവർക്ക് ഇനി കുളിച്ച് ഭക്ഷണം കഴിച്ചാലും മതി. അപ്പോൾ ഇന്ന് ഒരു നേരം അരി ഭക്ഷണം, രണ്ട് നേരം ഗോതമ്പോ റവയോ എന്തെങ്കിലും, അല്ലെങ്കിൽ പഴങ്ങളോ എന്തെങ്കിലും. അപ്പം നമ്മുടെ ശരീരത്തിനെ കുറച്ച് നാളത്തേക്ക് വേണ്ടി സജ്ജമാക്കുകയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ദശമി അനുഷ്ഠിക്കുമ്പോൾ ദശമി വ്രതം, ദശമിയാണെന്ന് അത് അതും പാരായണങ്ങളൊക്കെ ചെയ്ത് അപ്പോൾ നമ്മൾ ഭഗവാനോട് ഒരു അനുവാദം വാങ്ങുകയാണ്. ഞാൻ നാളെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു, ഭഗവാനെ എൻ്റെ കൂടെ ഉണ്ടാവണേ. അപ്പോൾ ആ ഒരു ആ ഒരു ശീലങ്ങൾ നമുക്ക് എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു പരിവർത്തനമുണ്ടാകും. അതൊരു ഒരു സത്യമാണ്. ആ ട്രാൻസ്ഫർമേഷൻ എന്ന് പറയും. അപ്പോൾ ട്രാൻസ്ഫോർമേഷൻ ചെറുതായിട്ട് എല്ലാ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അല്ലാതെ എനിക്കിങ്ങനെയൊക്കെ മതി, ഞാനിങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, അങ്ങനെയുള്ളൊരു ഒരു രീതിയിൽ നിന്ന് നമുക്ക് കുറച്ച് കുറച്ച് മാറി ചിന്തിക്കാം. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഈ ഏകാദശി വ്രതം എന്ന് പറയുന്നത് അത് അനുഷ്ഠിക്കുന്ന നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നല്ലതാണ്. നമുക്ക് അതിലത്തെ എല്ലാ ചിട്ടകളും അങ്ങനെയാണ്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനമായിട്ട് പറയുന്നത് പിന്നെ ദശമി, ഏകാദശി, ദ്വാദശി. ദ്വാദശി രാവിലെ ആറ് ആറേകാല് തൊട്ട് എട്ടര വരെയാണ് ഈ വ്രതം പാരണ വീടുന്ന സമയം. അപ്പോൾ ആ തുളസി ഇലയിൽ തുളസി തീർത്ഥത്തിൽ ഒരു പാത്രത്തിൽ തുളസി ഇട്ട് അതിൽ വെള്ളം ഒഴിച്ച് ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് സേവിക്കാം. പിന്നെ അതിൽ രണ്ട് അരിയൊക്കെ ഇട്ട് അത് അത് കൂടെ സേവിക്കുന്നത് നല്ലതാണ്. അപ്പം അതാണ് പാരണ വീടുക എന്ന് പറയുമ്പോൾ. അത് പതിനൊന്നാം തീയതിയാണ്, രാവിലെ ആറേകാലം മുതൽ എട്ടര വരെയുള്ള സമയം. അതിൽ ആ സമയത്ത് നമുക്ക് ഈ വ്രതം മുറിക്കാം, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അന്നും ദ്വാദശി ദിവസവും ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവരുണ്ട്, അത്രയും ഭഗവാനിൽ വിശ്വാസവും ഒക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ ആ ഒരു രീതി നമുക്ക് പിന്തുടരാം. പിന്നെ തുളസി പൊട്ടിക്കാതിരിക്കുക, കാരണം തുളസി ലക്ഷ്മി ദേവിയാണെന്ന് പറയും. ആ ലക്ഷ്മി ദേവി ഭഗവാന്റെ ഭാര്യയാണ്. അപ്പോൾ മഹാലക്ഷ്മിയെ മഹാലക്ഷ്മിയും വ്രതം അനുഷ്ഠിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ദേവിയെ പ്രീതിപ്പെടുത്തുകയും കൂടി വേണം. അപ്പോൾ അതുകൊണ്ട് പൊട്ടിക്കാതെ തുളസി ഇലയൊക്കെ നേരത്തെ പൊട്ടിച്ച് വയ്ക്കുന്നതാണ് ഇങ്ങനെ ചെയ്യുന്ന പതിവ്. അപ്പോൾ തുളസി ഇല ഈ ദശമി, ഏകാദശി, ദ്വാദശി ഈ മൂന്ന് ദിവസങ്ങളിൽ പൊട്ടിക്കാതിരിക്കുക. അതിനെക്കുറിച്ച് കൂടുതൽ പൊട്ടിച്ച് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ തണുത്ത ഏതെങ്കിലും സ്ഥലത്ത് വെക്കുന്നവരുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് മത്സ്യമാംസങ്ങൾ കഴിക്കാതെയും ലഹരി പദാർത്ഥങ്ങൾ കഴിക്കാതെയും ഉച്ചയുറക്കം ഒഴിവാക്കിക്കൊണ്ടും വേണം ഈ ഒരു ഏകാദശി, ദ്വാദശി അല്ലെങ്കിൽ ദശമി ഇന്നോട്ട്. അത് വളരെ പ്രധാ പ്രാധാന്യമുള്ളതാണ്. പിന്നെ പാരായണങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വിഷ്ണു സായുജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതിൻ്റെ കൂടെ തുളസിയെ വന്ദനം, തുളസി വന്ദനം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ രാവിലെ തുളസിക്ക് ജലം പകരുക. അപ്പോൾ പറയേണ്ട മന്ത്രം പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദമദന ഉദ്ഭൂതേ തുളസീത്വം നമാമ്യഹം. അതായത് ഹരിവല്ലഭയായിട്ടുള്ള അല്ലയോ തുളസി ദേവി, അതായത് ക്ഷീരോദമദന ഉദ്ഭൂത എന്ന് പറയുമ്പോൾ പാലാഴിയിൽ നിന്ന് ക്ഷീരോദമദനം, പാലാഴി മദനം, അതിൽ നിന്ന് ഉദ്ഭൂത ഉദ്ഭൂത ഉണ്ടായിട്ടുള്ള ലക്ഷ്മി ദേവി അല്ലെങ്കിൽ തുളസി ദേവി, തുളസിത്വം അങ്ങയെ ത്വം അങ്ങയെ നമാമി അഹം, ഞാൻ ഞാൻ എന്താ പറയുക നമിക്കുന്നു. അപ്പോൾ ഒന്നും കൂടെ ചൊല്ലാം ആ മന്ത്രം. അപ്പോൾ തുളസിയുടെ അടുത്ത് പോകുമ്പോൾ അതിലേക്ക് തുളസിക്ക് ഡെയിലി കുളിച്ച് ജലം പകരുന്നത് നല്ലതാണെന്ന് പറയും. കാരണം അതിലൊരു സയൻസും കൂടിയുണ്ട്. അത് വെറും അന്ധവിശ്വാസമായിട്ട് എടുക്കരുത്. അതിൻ്റെ സയൻസ് എന്താണെന്ന് ചോദിച്ചാൽ തുളസി ധാരാളം ഓക്സിജൻ പുറത്തുവിടുന്നു. അത് ആ ഓക്സിജൻ തന്നെ ഓസോണിൻ്റെ രൂപത്തിലാണ് തുളസി പുറത്തുവിടുന്നതെന്ന് പറയും. ഓസോൺ നല്ല റിച്ചാണ്. ഞാനിപ്പോൾ കെമിസ്ട്രി പറയുകയാണ് എന്ന് വിചാരിക്കരുത്. ഓ ത്രീ ആയിട്ടാണ് അതിലുള്ളത് ഓസോൺ. അപ്പോൾ ആ ഓസോണിൽ ഓസോൺ പുറത്തുവിടുന്ന അല്ലെങ്കിൽ ധാരാളം ഓക്സിജൻ പുറത്തുവിടുന്ന തുളസിയുടെ അടുത്ത് നിന്ന് ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലി അതിന് ജലം പകരുമ്പോൾ അതിന് കുറച്ച് വിശേഷം കൂടുതൽ തന്നെയല്ലേ, അതിന് കുറച്ച് പ്രാധാന്യം കൂടുതൽ തന്നെയല്ലേ. അപ്പോൾ ആ അത്രയും നമ്മളെ എനർജൈസ് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ഇതെല്ലാം സയൻറ്റിഫിക്കാണ്. നമ്മൾ ഈ ഇതെല്ലാം അനുഷ്ഠിക്കുമ്പോൾ ഇതെല്ലാം സയൻറ്റിഫിക്കാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അതൊക്കെ മന അതിനെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആചരിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഗുണം കൂടും. അപ്പോൾ പതുക്കെ പതുക്കെ ആചരിച്ച് തുടങ്ങുക, ഒറ്റയടിക്ക് വേണ്ട. അപ്പോൾ ഇവിടെ പിന്നെ അവിടെ ഞാൻ ആ മന്ത്രം ഒരിക്കൽ കൂടെ ചൊല്ലാം. തുളസിയുടെ അടുത്ത് രാവിലെ ജലം കുളിച്ച് ജലം പകരുന്നത് നല്ലതാണ്. എന്നും പകരാം, ഈ ദിവസം മാത്രമല്ല, എന്നും അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു മന്ത്രം ചൊല്ലുന്നത് നല്ലതാണ്. അതായത് പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദമദന ഉദ്ഭൂതേ തുളസീത്വം നമാമ്യഹം. പ്രസീത തുളസി ദേവി എന്ന് പറയുമ്പോൾ പ്രസാദിക്കണേ തുളസി ദേവി, ലക്ഷ്മി ദേവി പ്രസാദിക്കണേ. ലക്ഷ്മി ദേവി പ്രസാദിച്ചാലല്ലേ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടു തരുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു ഏകാദശി കാലത്ത് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തിനായിട്ട് സായുജ്യത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഭാഗവത പാരായണം ചെയ്യാം. ഇരുപത്തിയേഴാമത്തെ അധ്യായം, ഇതിൽ കപില ഉപദേശം ആരംഭിക്കുന്നു. അപ്പോൾ Kapilopadesam കപിലൻ തൻ്റെ സ്വന്തം മാതാവായ ദേവഹൂതി മാതാവിന് ഉപദേശിക്കുന്നതാണ്. ദേവഹൂതി മാതാവ് ഭർത്താവായ കർദമ പ്രജാപതി വനത്തിലേക്ക് പോയപ്പോൾ വളരെ വിഷമിച്ചുകൊണ്ട് മകനോട് ഈ ദുഃഖങ്ങളൊക്കെ എങ്ങനെ ഞാൻ നേരിടും എന്നൊക്കെ പറയുമ്പോൾ വളരെ ജ്ഞാനിയായിട്ടുള്ള കപില ഭഗവാൻ, ഭഗവാൻ എന്ന് പറയുന്നത് കപിലൻ എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാന്റെ അവതാരമാണ്. അപ്പോൾ തൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്ന വളരെ വിശദമായിട്ടുള്ള ജ്ഞാനോപദേശമാണ് അത്. ഈ ഒരു ചാപ്റ്ററിലാണ് അത് ആരംഭിക്കുന്നത്. അപ്പോൾ ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാത്വേഷവിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര സർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഓം നമോ ഭഗവതേ വാസുദേവായ. Skandham മൂന്ന് അധ്യായം ഇരുപത്തിയേഴ് അത് സപ്തവിംശതിതമോധ്യായ. ശ്രീ Kapilopadesam ആരംഭിക്കുന്നു. ശ്രീ ഭഗവാനുവാച. പ്രകൃതിസ്ഥോപി പുരുഷോ നാജ്യതേ പ്രകൃത പ്രാകൃതൈർഗുണൈഃ അവികാരാത് കർത്തൃത്വാത് നിർഗുണത്വാത് ജലാർക്കവത്. സ ഏഷ അർഹി പ്രകൃതൈർഗുണേഷു അഭിവിഷജ്ജതേ. അഹം ക്രിയാവിമൂഢാത്മാ കർത്താസ്മി ഇതി അഭി അഭിമന്യതേ. തേന സംസാരപദവീം അവശോ ഭേദ്യ നിർവൃതഃ പ്രാസംഗികൈ കർമ്മദോഷൈ സദസന്മിശ്രയോനിഷു. അർത്ഥേ ഹി അവിദ്യമാനേപി സംസൃതിർന നിവർത്തതേ ധ്യായതോ വിഷയാനസ്യ സ്വപ്നേ അനർത്ഥാഗമോ യഥാ. അത ഏവ ശനൈശ്ചിത്തം പ്രസക്തം അസദാംപതി ഭക്തിയോഗേന തീവ്രേണ വിരക്ത്യാ ച നയേദ്വശം. യമാധിപർയോഗപതൈർ അഭ്യസഞ്ച ശ്രദ്ധയാന്വിതഃ മയി ഭാവേന സത്യേന മത്കഥാശ്രവണേന ച. സർവഭൂതസമത്വേന നിർവൈരേണ അപ്രസംഗതഃ ബ്രഹ്മചര്യേണ മൗനേന സ്വധർമ്മേണ ബലീയസാ. യദൃച്ഛയോപലബ്ധേന സന്തുഷ്ടോ മിതഭുഗ്മുനിഃ വിവിക്തശരണശാന്തോ മൈത്രകരുണ ആത്മവാൻ. സാനുബന്ധേ ച ദേഹേസ്മിൻ അകുർവൻ അസദാഗ്രഹം ജ്ഞാനേന ദൃഷ്ടസത്വേന തത്വേന പ്രകൃതേ പുരുഷസ്യ ച. നിവൃത്തബുദ്ധ്യവസ്ഥാനോ ധൂരിഭൂതാനി അദർശനഃ ഉപലഭ്യാത്മനാത്മാനം ചക്ഷുഷേവ അർക്കം ആത്മദൃക്. മുക്തലിംഗം സദാഭാസം അസതി പ്രതിബധ്യത്തെ സദോ ബന്ധും അസച്ചക്ഷോ സർവ അനുസ്യൂതമദ്വയം. യഥാ ജലസ്ഥ ആഭാസ സ്ഥലസ്ഥേന അവദൃശ്യത്തെ സ്വാഭാസേന തഥാ സൂര്യോ ജലസ്ഥേന ദിവി സ്ഥിതഃ.
ഏവം ത്രിവിധ അഹങ്കാരോ ഭൂതേന്ദ്രിയമനോമയൈഃ സ്വാഭാസൈർലക്ഷിത അനേന സദാഭാസേന സത്യദൃക്. ഭൂതസൂക്ഷ്മേന്ദ്രിയ മനോബുദ്ധ്യാദ് ബുദ്ധ്യാദിഷു ഇഹ നിദ്രയാ ലീനേഷു അസതി യസ്തത്ര വിനിദ്രോ നിരഹംക്രിയഃ. മന്യമാനസ്തദാ ആത്മാന അനഷ്ടോ നഷ്ടവൻ മൃഷ നഷ്ടേ അഹങ്കരേണ ദഷ്ട്രാ നഷ്ടവിത്ത ഇവാതുരാഃ. ഏവം പ്രത്യവമൃശ്യാസ്യൗ ഏവം പ്രതി അവമൃശ്യാസൗ ആത്മാനം പ്രതിപദ്യത്തെ സ അഹങ്കാരസ്യ ദ്രവ്യസ്യ സോ അവസാനമനുഗ്രഹഃ. ശ്രീദേവഹൂതിരുവാച പുരുഷം പ്രകൃതിർബ്രഹ്മൻ ന വിമുഞ്ചതി കർഹിചിത് അന്യോന്യ അപാശ്രയത്വാച്ച നിത്യത്വാദനയോ പ്രഭോ. യഥാ ഗന്ധസ്യ ഭൂമേശ്ച ന ഭാവോ വ്യതിരേകതഃ അപാം രസസ്യ ച യഥാ തഥാ ബുദ്ധേ പരസ്യ ച. അകർത്തൃകർമ്മബന്ധോയം പുരുഷസ്യ യഥാശ്രയഃ ഗുണേഷു സത്സു പ്രകൃതേ കൈവല്യം തേഷ്വദഖദം. ക്വചിത്തത്വാവമർഷേണ നിവൃത്തം ഭയമുദ്ഭണം അനിമിത്ത നിമിത്തത്വാത് പുനഃപ്രത്യവതിഷ്ഠതേ. ശ്രീഭഗവാനുവാച അനിമിത്ത നിമിത്തേന സ്വധർമ്മേണാമലാത്മന തീവ്രയാ ഭക്തി തീവ്രയാ മയി ഭക്ത്യാ ച ശ്രുതസംഭൃതയാ ചിരം. ജ്ഞാനേന ദൃഷ്ടതത്വേന വൈരാഗ്യേണ ബലീയസ തപോയുക്തേന യോഗേന തീവ്രേണ ആത്മസമാധിനാ. പ്രകൃതിപുരുഷസ്യേഹ ദഹ്യമാനാതു അഹർനിശം തിരോഭവിത്രീ ശനകൈർ അഗ്നിർ യോനി നിവാരിണിഃ. ഭുക്തഭോഗാ പരിത്യക്ത്വാ ദൃഷ്ടദോഷാ ച നിത്യശഃ ന ഈശ്വരസ്യ ശുഭം ദത്തേ സ്വേ മഹിമ്നി സ്ഥിതസ്യ ച. യഥാ ഹി അപ്രതി അപ്രതിബുദ്ധസ്യ പ്രസ്വാവോ ബഹു അനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ഏവം വിദിതതത്വസ്യ പ്രകൃതിർമയി മാനസം യുഞ്ജതോ ന അപകുരുത ആത്മാരാമസ്യ കർഹിചിത്. യഥൈവം അധ്യാത്മരത കാലേന ബഹുജന്മന സർവത്ര ജാതവൈരാഗ്യ ബ്രഹ്മഭുവനാൻ മുനിഃ. മദ്ഭക്തപ്രതിബുദ്ധാർത്ഥോ മത്പ്രസാദേന ഭൂയസ നിശ്രേയസം സ്വസംസ്ഥാനം കൈവലാഖ്യം മദാശ്രയം. പ്രാപ്നോതി ഇഹ അഞ്ജസാ ധീര സദൃശാ ഛിന്ന സംശയഃ യദ്ഗത്വാ ന നിവർത്തേത യോഗീ ലിംഗാദ് വിനിർഗമേ.
യഥാ ന യോഗോ ഉപചിതാസു ചേതോ മായാസു സിദ്ധസ്യ വിഷജ്ജതേംഗ അനന്യഹേതുഷ്വത മേ ഗതി സ്യാദ് ആത്യന്തികീ യത്ര ന മൃത്യുഹാസ. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ കാപിലയോപാഖ്യാനെ സപ്തവിംശതിതമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഇത്രയും ഒരു ഭാഗം, അതായത് ഇരുപത്തിയേഴാമത്തെ അധ്യായം, സ്കന്ധം മൂന്നിലെ ഇരുപത്തിയേഴാമത്തെ അധ്യായം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളും വിഷ്ണു ക്ഷേത്ര ദർശനം അതിവിശിഷ്ടമാണ് എന്ന് പറയും. കാരണം ആ വിഷ്ണു സായുജ്യത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ ഈ പൊതുവെ ഏകാദശികളെല്ലാം തന്നെ എടുക്കുന്നത് വിഷ്ണു സായുജ്യത്തിന് വേണ്ടിയാണ്. ഓരോ മാസത്തിൽ രണ്ട് ഏകാദശി വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഏകാദശി വരുമ്പോൾ അത് നമ്മൾ ഒരു മാസത്തിൽ രണ്ട് ഏകാദശി നമ്മൾ എടുക്കുന്ന ആ ഒരു ശീലമുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ശരീരം, ശരീരവും മനസ്സും മനസ്സിനും ഒരു ക്ലെൻസിങ് ആണ് അവിടെ നടക്കുന്നത്. ശരിക്കും ഇത് ശാസ്ത്രീയമാണ്, ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ ഹിന്ദു ധർമ്മമാണെങ്കിലും ഭാരത സാർഷ ഭാരത സംസ്കാരമാണെങ്കിലും എല്ലാം ഒരു മനുഷ്യൻ എങ്ങനെ നന്നായിട്ട് ജീവിക്കണം, അവൻ്റെ ഹൃദയവും മനസ്സും അവൻ്റെ ബുദ്ധിയും അവൻ്റെ ശരീരവും എങ്ങനെ നന്നായിട്ട് നല്ല ഒരു രീതിയിൽ നിലനിർത്തണം എന്നുള്ളതിന് ഒരുപാട് ആചാരങ്ങളും ചിട്ടകളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ എവിടെയോ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമ്മളിലെത്താൻ ചില കാര്യങ്ങൾ തടസ്സമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയിൽ കുറച്ച് ഇതിനൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്തൊരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഞാനൊക്കെ ഒരു പത്ത് വയസ്സൊക്കെ ആയ ആ ഒരു കാലത്ത് പിന്നെ സ്ഥിരമായിട്ട് എല്ലാ ഇപ്പോൾ ധനുമാസത്തിലൊക്കെ നാലും അഞ്ച് അഞ്ച് തിങ്കളാഴ്ച വ്രതമെടുക്കും. അപ്പോൾ ഇതൊക്കെ തന്നെ എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ വൈകുണ്ഠ ഏകാദശി, അതുപോലെ ഗുരുവായൂർ ഏകാദശി എല്ലാം ഈ വൃശ്ചികം ധനുമാസങ്ങളിലാണ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ വൈകുണ്ഠ ഏകാദശി ധനുമാസത്തിലാണ് വരുന്നത്. അപ്പോൾ ധനുമാസം അത്രയും ശ്രേഷ്ഠമാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ പ്രകൃതിയിൽ തന്നെ ഈ ഏകാദശി സമയത്ത് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ കൊണ്ട് പ്രകൃതി തന്നെ സമ്പുഷ്ടമാണ്. കിഴങ്ങ് വർഗ്ഗങ്ങളാണ് കൂടുതൽ കഴിക്കുക. അപ്പോൾ ധാരാളം കാച്ചിലും ചേനയും ചേമ്പും പിന്നെ ഒക്കെ കൂർക്കയും ഒക്കെ ധാരാളം വിളയുന്ന ഒരു കാലമാണ് ഇത്. അപ്പോൾ നമുക്ക് ആ കിട്ടിയ ചെറിയ പ്രായത്തിലൊക്കെ നമുക്ക് കിട്ടുന്ന അറിവ്, ഇപ്പം എന്നെ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവർ ആരാണെങ്കിലും, അപ്പോൾ ഈ ഈ അറിവ് നമ്മൾ മറ്റുള്ളവരിലേക്ക് പകരുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു യഥാർത്ഥ നമ്മുടെ ഒരു നമ്മുടെ ഒരു ധർമ്മം അതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ധർമ്മം ആചരിക്കണം. അതാണ് ആചരിക്കുമ്പോഴാണ് ആ ധർമ്മം നിലനിൽക്കുന്ന നിലനിൽക്കുന്നത്. അതാണ് ആചാര്യപ്രഭവോ ധർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ആചരിക്കുമ്പോഴാണ് ആ ധർമ്മം ഉണ്ടാവുന്നതും അതുപോലെ അത് നിലനിൽക്കുന്നതും. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും ഒരുപാട് ഋഷീസിലൂടെയും ഒക്കെയാണ് നമുക്ക് കിട്ടിയത്. അവരാചരിച്ചു, തുടർന്ന് ഒരുപാട് പേര് അത് മറ്റുള്ളവരിലേക്ക് അത് പകർന്നു. അങ്ങനെ നല്ല കാര്യങ്ങൾ പിന്നെ അത് പല ആളുകളിലേക്കും എത്തുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മളും ആചരിക്കുകയും ആചരിപ്പിക്കുകയും ചെയ്യണം. അപ്പോൾ അതിന് അതിനു വേണ്ടി ആവട്ടെ ഈ ഒരു വൈകുണ്ഠ ഏകാദശി കാലം അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി. വിഷ്ണു സായുജ്യത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നും വ്യാഴാഴ്ചയാണ്, ദശമിയാണ്, വ്യാഴാഴ്ചയാണ്, അതിവിശിഷ്ടമാണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി തേഴ്സ്ഡേ, ഹാപ്പി മോർണിംഗ്. എല്ലാവർക്കും ഈ ലൈവിൽ വന്ന Arumal, Abhijith, fine morning, happy Thursday, happy dasami. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം തത്സത്.